വിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി ചെയ്യുകയാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് അതാണ് അതാണ് അള്ളാഹു പ്രഖ്യാപിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനായിരിക്കണം വിവാദത്ത് ചെയ്യേണ്ടത് അല്ലും നിങ്ങളെ സൃഷ്ടിച്ച വല്ല ദീനമിങ് അപരിക്കും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും റബ്ബ് എന്തിനാണ് ലാൽക്കും തെത്ത പോലും നിങ്ങൾ തക്കവയുള്ളവരായിത്തീരാൻ പറ്റും അള്ളാഹു മുത്തഫയ്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ സന്ദർഭത്തിൽ നമ്മിലുണ്ടാകണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേകമായ സംസ്കാരമുണ്ട് അള്ളാഹു സുഖാനുഭവ അവന്റെ മഹത്തായ ഒരു ഗുണമായി യുക്തിപൂർണമായ റപ്പിൻ്റെ സംവിധാനമായി നല്ല മാർഗം പിന്തുടരാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഒരു പ്രകൃതമുണ്ട് ശുദ്ധമായ പ്രകൃതം എല്ലാ മതങ്ങളും എല്ലാ ദൈവീക ഗ്രന്ഥങ്ങളും ഈ ശുദ്ധ പ്രകൃതത്തെ സ്വീകരിക്കുന്ന വിഷയത്തിൽ ഒരേ അഭിപ്രായക്കാരാണ് കാരണം അത് സൃഷ്ടാവ് നിശ്ചയിച്ച പ്രകൃതമാണ് ജനങ്ങൾ എപ്രകാരമാകണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടോ വേണ്ടി അള്ളാഹു നിശ്ചയിച്ച പ്രകൃതം അത് അള്ളാഹു നിശ്ചയിച്ച രൂപകൽപ്പനയാണ് നമ്മുടെ സ്വത്വം നമ്മുടെ സംസ്കാരം എന്നൊക്കെ പറയുന്നത് അള്ളാഹു നിശ്ചയിച്ചതാണ് അള്ളാഹുവിനേക്കാൾ മനോഹരമായി രൂപകൽപ്പന ചെയ്യാൻ കളർ കൊടുക്കാൻ സംസ്കാരങ്ങളെ നിർണ്ണയിക്കാൻ മറ്റാരാണുള്ളത് സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം ആ ശുദ്ധ പ്രകൃതിയുടെ അടിത്തറ നമ്മുടെ വിഷയത്തിൻ്റെ അടിസ്ഥാനം അള്ളാഹു തൃപ്തിപ്പെടുന്ന രീതി അത് അള്ളാഹു ആ രീതിയിൽ തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ചത് നബി നബിസ് അള്ളാഹുലിമ പഠിപ്പിച്ചില്ലേ ഒരു കുഞ്ഞും ഇവിടേക്ക് പിറന്നു വീഴുന്നത് ആ ഒരു ശുദ്ധമായ പ്രകൃതിയോടെ അല്ലാതെ അല്ല തന്നെ എന്താണ് സഹോദരങ്ങളെ ഈ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് ആ ശുദ്ധമായ പ്രകൃതിയാണ് നന്മകൾ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് ആ ശുദ്ധ പ്രകൃതിയാണ് ഉന്നതമായ സ്വഭാവങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഉടമകളാകാൻ നമ്മെ നമ്മോട് പറയുന്നത് ആ ശുദ്ധ പ്രകൃതിയാണ് ആ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ റബ്ബിനെ കുറിച്ചറിഞ്ഞുകൊണ്ടുള്ള നമ്മിൽ അന്തർലീനമായ ഒരു പ്രകൃതമാണ് ആ ഒരു പ്രകൃതത്തിലാണ് നാമെങ്കിൽ നാം നം നാം നമ്മുടെ റബ്ബിനെ അറിയും നമ്മുടെ സൃഷ്ടാവിലേക്ക് നമ്മുടെ റബ്ബിലേക്ക് നമ്മളറിയാതെ നമ്മൾ എത്തിച്ചേരും അതാണ് ഹലീൽ ഇബ്രാഹിം അലഹിസ്സലാം പറഞ്ഞത് എന്നെ സൃഷ്ടിച്ചവൻ തീർച്ചയായും എനിക്ക് മാർഗനിർദ്ദേശം നൽകുക തന്നെ ചെയ്യും നമുക്ക് ആ റബ്യ സഹോദരങ്ങളെ തീർച്ചയായും മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട് ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അഥവാ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ള ശുദ്ധ പ്രകൃതിയോടുകൂടി നാം ജീവിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഉള്ളിലേക്കെത്തും നമുക്കൊരു റബ്ബുണ്ട് എന്ന് ഈ പ്രപഞ്ചത്തിന്റെ മുതബ്യൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ അവനാണ് എന്ന് ആ നിയന്ത്രിക്കുന്ന റബ്ബ് കൃത്യമായ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത് എന്ന് ഈ വഴി വഴിയിലൂടെ നാം പോയാൽ അവൻ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും അവന്റെ പുതിരത്തുകളെ അവന്റെ മഹത്തായ കഴിവുകളെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും സഹോദരങ്ങളെ എന്തുകൊണ്ടെന്നോ നാം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പ്രകൃതം കൊണ്ട് അവന്റെ ശരീരത്തിനും സൃഷ്ടിപ്പിനും അനുയോജ്യമായതിലേക്കാണ് അവൻ ആകൃഷ്ടനാകുന്നത് ആ പ്രകൃതമാണ് പ്രകൃതമാണതിൻ്റെ കാരണം എന്റെ ശരീരം ആഗ്രഹിക്കുന്നതിലേക്ക് ഞാൻ എത്തുന്നത് ആ ശുദ്ധ പ്രകൃതത്തിന്റെ ഭാഗമായാണ് നോക്കൂ നമുക്കറിയാം പുരുഷനെ അള്ളാഹു സൃഷ്ടിച്ചു പുരുഷനെ അള്ളാഹു സൃഷ്ടിച്ചിട്ട് ആ പുരുഷനിൽ അള്ളാഹു പൗരുഷത്തിനും പിതൃത്വത്തിനും ആവശ്യമായ ഘടകങ്ങൾ അവനിലേക്ക് സന്നിവേശിപ്പിച്ചു ചിന്തിക്കണം നാം ഇത് കേൾക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ സ്ത്രീയെ അല്ലാഹു സൃഷ്ടിച്ചു സ്ത്രീക്ക് അല്ലാഹു മാതൃത്വത്തിനും കാരുണ്യത്തിനും പറ്റിയ രീതിയിലുള്ള സംവിധാനങ്ങൾ അവളുടെ ശരീരത്തിൽ ഒരുക്കിക്കൊടുത്തു എന്തൊരു അത്ഭുതമാണിതെന്ന് ചിന്തിച്ചു നോക്കൂ ഒരു ശുദ്ധമായ പ്രകൃതി യഥാർത്ഥത്തിൽ അല്ലാഹുവിന്റെ ഈ നിയമത്തെ അള്ളാഹു സൃഷ്ടിച്ച ഈ സൃഷ്ടിപ്പിനെ അള്ളാഹു സൃഷ്ടിച്ച ഈ പ്രകൃതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത് അള്ളാഹു പറഞ്ഞില്ലേ ഇണകളെ ആണായും പെണ്ണായുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് ഇണക്ക് പുരുഷന് പറ്റിയ ഇണ പെണ്ണാണ് പെണ്ണിന് പറ്റിയ ഇണ ആണാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ എത്ര എന്തൊരത്ഭുതമാണ് ആ സ്വഭാവം എന്നത് ആ പ്രകൃതം എന്നത് അതുകൊണ്ട് ഒരു പുരുഷനിൽ നിഴലിച്ച് കാണേണ്ടത് സഹോദരങ്ങളെ അവന്റെ രൂപത്തിലും അവന്റെ സംസാരത്തിലും നിഴലിച്ചു കാണേണ്ടത് അഭിമാനമാണ് ധീരതയാണ് ഗാംഭീര്യമാണ് അവന്റെ പെരുമാറ്റത്തിൽ കാണേണ്ടത് ദൃഢതയാണ് അവന്റെ ഇടപെടലിൽ ഇടപെടലുകളിൽ കാണേണ്ടത് തീർച്ചയായും അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് സ്ത്രീയാകട്ടെ അങ്ങനെയല്ല സ്ത്രീ സൗന്ദര്യമാണ് സ്ത്രീയുടെ വസ്ത്രത്തിൽ പോലും ഇസ്ലാം ആഭിജാത്യം കൊണ്ടുവന്നു മാന്യത കൊണ്ടുവന്നു അവളുടെ പെരുമാറ്റങ്ങളിൽ ഹയാ എന്ന എന്ന് പഠിപ്പിച്ചു അവളുടെ മക്കളോട് അനുകമ്പ തോന്നുന്ന രീതിയിലാണ് അവളെ സംവിധാനിച്ചിട്ടുള്ളത് സുഹാനല്ല ആലോചിച്ചു നോക്കൂ എന്നിട്ട് ഈ സ്ത്രീയെയും പുരുഷനെയും കൂട്ടിയിണക്കാൻ വേണ്ടി വിവാഹം എന്ന ഒരു സുന്നത്ത് ഒരു പ്രകൃതം അള്ളാഹു നിശ്ചയിച്ചു ഓർക്കണം പ്രിയപ്പെട്ട സമൂഹം പ്രത്യേകിച്ച് മനസ്സിലാക്കണം ഈ വിവാഹം എന്ന ഈ രൂപത്തിൽ സംവിധാനിച്ചിട്ടുള്ള ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കുക എന്നത് ഈ ശുദ്ധ പ്രകൃതിയോട് എതിരാവുന്നതിന്റെ തുല്യമാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പ്രകൃതത്തിന് അപവാദമാണ് വിവാഹം വേണ്ടെന്ന് പറയുന്ന ആണും പെണ്ണും നാം മനസ്സിലാക്കണം അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഭൂമിയിൽ നിന്ന് അവരുടെ വംശം തന്നെ അറ്റുപോകുന്ന പ്രക്രിയയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കൂ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും അംഗീകരിക്കുമോ ഇത് സിട്ടിപ്പിലെ ദൈവീക യുക്തിയോട് അവൻ പുറംതിരിഞ്ഞു നിൽക്കുകയാണ് വിവാഹത്തോട് നീരസം പ്രകടിപ്പിക്കുമ്പോൾ യുവാവും യുവതിയും ചെയ്യുന്നത് എന്ന് അവരോർക്കേണ്ടതുണ്ട് റബ്ബിന്റെ സൃഷ്ടി സൃഷ്ടിത്വത്തിലുള്ള അവർ ുന്നു എന്നർത്ഥം ഓർക്കാറില്ലേ പറഞ്ഞതായി നമ്മോട് പറയുന്നുണ്ട് എന്റെ അടിമകളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് നേർമാർഗത്തിലേക്ക് ആകർഷിക്കുന്നവരായാണ് എല്ലവരെയും അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് സത്യത്തിലേക്ക് ആകൃഷ്ടമാകുന്ന രൂപത്തിൽ അതിനുവേണ്ടി വേണ്ടി ദീനുണ്ടാക്കി ആ ദീനിന്റെ സംരക്ഷണം ദീനിനെ അവർ സംരക്ഷിച്ച് ജീവിക്കുന്നത് അതിനാണ് അങ്ങനെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ കുറെ പിശാചുക്കൾ വന്നു ആ പിശാചുക്കൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വാദങ്ങൾ കൊണ്ടുവന്നു എന്നിട്ട് അവരെ അവരുടെ ദീനിൽ നിന്ന് വെഴിതെത്തിച്ചു നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇന്ന് വിവാഹം എന്ന് പറയുന്നതും ദീൻ എന്ന് പറയുന്നതും ദീനിന്റെ സംസ്കാരം എന്ന് പറയുന്നതും ഈ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരിലായി മാറിയിരിക്കുന്നു ഈ കുറച്ചിൽ സംഭവിക്കുന്നത് അവരുടെ ശുദ്ധ പ്രകൃതിയിൽ നിന്നുള്ള വ്യതിയാനമാണെന്ന് മനസ്സിലാക്കണം വിവാഹത്തോട് നീരസം പ്രകടിപ്പിക്കുന്നവർ ഈ ശുദ്ധ പ്രകൃതിയോട് നീരസം പ്രകടിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അവർ അല്ലാഹുവിന്റെ സിട്ടിപ്പിൽ മാറ്റം വരുത്താനാണ് അവരുദ്ദേശിക്കുന്നത് പിശാജിനെയാണ് അവർ വെടിപ്പെട്ട് ജീവിക്കുന്നത് നോക്കൂ ആ പിശാജ് പറഞ്ഞില്ലേ ശക്തമായ ഒരു വല്ലുവിളി എന്ന നിരക്ക് വല ആഹം ഞാൻ അവരോട് കൽപ്പിക്കും അങ്ങനെ അവർ സൃഷ്ടിപ്പിൽ പോലും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ പോലും അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്ക് ഞാൻ അവരെ മാറ്റുമെന്ന് പിഷാജ് വളരെ കൃത്യമായി പറഞ്ഞതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഓർക്കണം നമ്മളെല്ലാവരും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും ഈ മൂല്യങ്ങൾ അള്ളാഹു നിശ്ചയിച്ച മൂല്യങ്ങൾ പ്രകൃതിയിലുള്ള മൂല്യങ്ങൾ രീതികൾ അതിനെ സ്വായത്തമാക്കാനും ജീവിതത്തിൽ കൊണ്ടുപോകാനും എല്ലാവരും ശ്രമിക്കണം സാമൂഹികമായ സമൂഹത്തിൽ നിന്ന് വരേണ്ട അനുകരണങ്ങൾ അനുകരണങ്ങളായി നമുക്ക് കിട്ടിയത് നമ്മുടെ പൂർവ്വപിതാക്കളിൽ നിന്നാണ് അത് അംഗീകരിച്ചുകൊണ്ട് ദീനിന്റെ നിർദ്ദേശമനുസരിച്ച് ജീവിക്കുന്ന നല്ല ഉത്തമ മനുഷ്യരായി മാറാൻ നാം ശ്രമിക്കണം നമ്മുടെ വരും തലമുറയെ അതിനുവേണ്ടി പ്രേരിപ്പിക്കണം അള്ളാഹു തോസീഫ് നൽകുമാറാകട്ടെ വിശ്വാസികളെ നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തിനിടയിൽ ഒരു പ്രദേശത്ത് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് സൗകര്യം നൽകി എന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇതിന് നാം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം അലഹന്ദിറബി ലമീൻ നമ്മുടെ നല്ല സ്വഭാവ ഗുണങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് അള്ളാഹു നൽകിയ ഈ നിയമത്തിന് നമുക്ക് അല്ലാഹുവിനോട് കാണിക്കാനുള്ള ശുക്രു എന്ന് പറയുന്നു വലിയൊരു അനുഗ്രഹമാണ് സത്യത്തിൽ നമ്മൾ രാജ്യത്തെ ലോകത്തിന്റെ പല രാജ്യ പല പ്രദേശങ്ങളിലേക്കും കണ്ണ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ സ്വത്വം കാത്തു സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ദുരവസ്ഥയാണ് പല പ്രദേശങ്ങളിലും ഉള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ നാം ഈ ന്യൂനത്തിന് അള്ളാഹുവിനോട് ശുക്രു ചെയ്തുകൊണ്ടിരിക്കണം ശുക്രു ചെയ്തുകൊണ്ടിരിക്കണം ഈ ഞാൻത്തിനുള്ള ശുക്ർ എന്ന് പറയുന്നത് സഹോദരങ്ങളെ ഈ ഇതിന് കോട്ടം തട്ടുന്ന അതിന്റെ എതിർദിശയിലേക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം ജാഗരൂകരാവുക എന്നതാണ് നമ്മുടെ സ്വത്വത്തെ നശിപ്പിക്കാൻ നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട് സഹോദരങ്ങളെ അതിനെക്കുറിച്ച് നാം ജാഗരൂകരാകേണ്ടത സഹോദരങ്ങളെ പലയിടങ്ങളിൽ നിന്നും പല സംസ്കാരങ്ങളിൽ നിന്നും പല മതങ്ങളിൽ നിന്നും കടന്നു വന്ന അന്യ സംസ്കാരങ്ങൾ ആ അന്യ സംസ്കാരങ്ങളിലേക്കാണ് നമ്മുടെ യുവാക്കളും യുവതികളും ആകർഷിക്കപ്പെട്ടു കൊണ്ടിരിക്കുന്നത് വല്ലാത്ത ഒരു പ്രയാസത്തിനാണ് നമ്മളുള്ളത് വിശേഷിച്ചും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വല്ലാത്ത പ്രചുര പ്രചാരം നടന്നുകൊണ്ടിരിക്കുന്നു എന്താണ് സംഭവിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം നമ്മളെല്ലാവരും ഓർക്കണം നമുക്കൊരു സംസ്കാരമുണ്ട് നമുക്കൊരു സ്വത്വമുണ്ട് ആ സംസ്കാരവും സ്വത്വവും നമ്മുടെ അത്സത്തായി നാം കാത്തു സൂക്ഷിക്കണം അതാണ് നമ്മുടെ പാരമ്പര്യം ആ പാരമ്പര്യം നാം കാത്തു സൂക്ഷിക്കണം കാത്തുസൂക്ഷിക്കണം അല്ലാഹുച്ചാല നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നല്ലവരായിട്ടാണ് നോക്കൂ നമ്മുടെ ശരീരത്ത് അങ്ങനെ അതിനോട് ചേർന്നു നിൽക്കുന്നതാണ് നമ്മുടെ പ്രകൃതത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് നമുക്ക് വിവാഹം വിവാഹമുണ്ടായത് അതുകൊണ്ടാണ് ആണിനും പെണ്ണിനും പ്രത്യേകമായ സംസ്കാരവും രൂപവും വേഷവും ജീവിത രീതികളും ഉണ്ടായത് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമൂഹത്തിന്റെ സ്വഭാവ ഗുണങ്ങളെ അവഗണിക്കാനോ സ്വന്തം വ്യക്തിത്വത്തെ കളഞ്ഞു കുളിക്കാനോ നാം കൂട്ടുനിൽക്കരുത് എന്ന് നമ്മളെല്ലാവരും ിക്കോ ആലോചിക്കേണ്ടതാണ് വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതാണ് നമ്മുടെ വ്യതിരിക്ത കളഞ്ഞുകൊളിച്ചുകൊണ്ടുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് നാം ഒരിക്കലും സഹോദരന്മാരെ നോക്കൂ ഇത്തരത്തിലുള്ള ആളുകളെ അനുകരിക്കുന്നവർ ഏതൊരു അവസ്ഥയിലാണ് അവർ അനുകരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ചു നോക്കൂ സംസാരത്തിന്റെ സ്റ്റൈലിൽ നമ്മുടെ സംസ്കാരം എവിടെ പോയി എന്ന് നാം നോക്കണം സംസ്കാരത്തിന്റെ സംസാരത്തിന്റെ സ്റ്റൈലിൽ അവരെ അനുകരിക്കുകയാണ് അല്ലെ നിങ്ങൾ ആലോചിച്ചു നോക്കും എന്തൊരവസ്ഥയാണ് ഹയർ സ്റ്റൈൽ ആരെയാണ് അനുകരിക്കുന്നത് നമ്മൾ ഓർക്കണം സഹോദരന്മാരെ നമ്മുടെ ഡ്രസ്സിന്റെ സ്റ്റൈൽ ആരെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നടത്തവും നമ്മുടെ ഇരുത്തവും നമ്മുടെ ചലനവും ഒക്കെ ആരെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വഭാവങ്ങൾ നമ്മൾ ആലോചിക്കണം വല്ലാത്ത വ്യതിയാനം മനുഷ്യന് സ്വഭാവങ്ങളിൽ വന്നിട്ടുണ്ട് ഇത് എത്രയെന്ന് ചോദിച്ചാൽ ശരീരം കൊണ്ട് കളിക്കാൻ ശരീരത്തിൽ ശരീരത്തിലാകമാനം ടാറ്റുകളും ചിത്രങ്ങളും വരക്കുന്ന ഒരു സമൂഹത്തെ നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ സഹോദരങ്ങളെ ഇതൊക്കെ നമുക്ക് അനുകരിക്കാൻ പറ്റുമോ നമ്മുടെ സംസ്കാരത്തിന് അനുകൂലമാണോ ഇത് അല്ലല്ലോ നമ്മൾ ആരായിരിക്കണം എന്ന് നാം മനസ്സിലാക്കണം നമ്മൾ ഒരിക്കലും ഇങ്ങനെ പറയുന്ന ആവരുത് ജനങ്ങളൊക്കെ നന്നായി ജീവിച്ചാൽ ഞങ്ങളും നന്നായി ജീവിക്കും ജനങ്ങളൊക്കെ അങ്ങനെയാണോ എന്നാൽ ഞങ്ങളും അങ്ങനെ ചീത്തയായി ജീവിക്കും അല്ലാത്ത നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാരമ്പര്യമുണ്ട് നിങ്ങളുടെ ഒരു സംസ്കാരമുണ്ട് ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ജീവിക്കണം അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ പരിശീലിപ്പിക്കണം എന്നിട്ട് ജനങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾ നന്മ ചെയ്തോ ജനങ്ങൾ ചീത്ത ചെയ്താൽ നിങ്ങൾ ഒരിക്കലും അനീതി കാണിക്കുന്നവരാകരുത് നിങ്ങൾ ചീത്ത ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ അനീതി കാണിക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് നമ്മുടെ പ്രകൃതം നമ്മുടെ സംസ്കാരം നമുക്ക് നിലനിർത്താനാകണം നമ്മുടെ അറബി ഭാഷ നമ്മുടെ ഭാഷയാണ് ആ ഭാഷ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് നമ്മുടെ സ്വത്വം അത് നശിപ്പിക്കാൻ ശ്രമിക്കരുത് അസത്യത്തിൽ നമ്മുടെ ഈ ഭാഷയും നമ്മുടെ ഈ സംസ്കാരവും ഒക്കെ നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികൾ വളരേണ്ട വലിയ ഒരു കോട്ടയാണെന്ന് നാം ഓർക്കണം നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന തലമുറ നമുക്ക് കണ്ണിന് കൊളിർമയുള്ളവരാകട്ടെ അന്തസ്സുള്ളവരാകട്ടെ ആലോചിക്കണം ഇതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു നിക്ഷേപം ഈ രീതിയിൽ നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കൊിച്ചുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരും പരിശ്രമിക്കുക അള്ളാഹു അതിനെ നമ്മെ സഹായിക്കുമാറാകട്ടെ اللهم صل وسلم وبارك عليه وعلى اله وصحبه والتابعين وارض اللهم عن ابي بكر وعمر وعثمان وعلي عن سائر الصحابه الاكرمين اللهم اجعلنا بك مؤمنين ولك عابدين وبوالدينا بادين وارحمهم كما ربونا صغارا اللهم احفظ دوله الامارات وتولها برعايتك وأحطها بعنايتك يا رب العالمين اللهم احفظ رئيس الدولة الشيخ محمد بن الزائد وأدم عليه لباس السداد والحكمة ووفقه ونوابه وولي أحده الشيخ محمد بن راشد ولي أحده ونوابه وإخوانه حكام الإمارات لكل خير يا رب العالمين اللهم ارحم الشيخ زائد والشيخ راشد والشيخ مكتوم والشيخ خليفه والشيخ حمدان وشيوخ الامارات الذين انتقلوا الى رحمتك يا رب العالمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا لا تزغ قلوبنا بعد اذ هديتنا وهب لنا من لدنك رحمه انك انت الوهاب صلى الله وسلم على رسوله النبي الكريم وعلى اله وصحبه اجمعين والحمد لله رب العالمين